ಮಹಮ್ಮದ್ ಅಶ್ರಫ್ ಎಂಬ ವಯನಾಡಿನ ವ್ಯಕ್ತಿ ಮಾನಂದವಾಡಿ ತಾಲೂಕಿನ ಉಳ್ಳಪ್ಪಳ್ಳಿ ಎಂಬ ಊರಿನ ನಿವಾಸಿಯಾಗಿದ್ದು ಮೃತ ದೇಹವನ್ನು ಪಡೆಯಲು ಇವತ್ತು ಅಲ್ಲಿಂದ ಕೇರಳದಿಂದ ಈಗಾಗಲೇ ಮಂಗಳೂರಿನ ಶವಾಗಾರಕ್ಕೆ ಈಗ ರಾತ್ರಿ ಎರಡು ಮುಕ್ಕಾಲಕ್ಕೆ ಅವರು ಬಂದು ಇಲ್ಲಿ ತಲುಪಿದ್ದಾರೆ ಶವದ ಮೃತ ಶರೀರವನ್ನು ಗುರುತಿಸಿದ್ದು ಈಗ ಅವರಿಗೆ ಹಸ್ತಾಂತರಾಗಿದೆ ಬಹುಶಃ ಇವತ್ತು ಅವನೊಬ್ಬ അസ്വസ്ഥ കൂടെ യാതേ ഒക്തിയെന്ന ഗുപ് ഗുപായി വന്ന് പടതു കൊള്ളുവ സംസ്കൃതി അന്ന് നാവിൽ പ്രശ്നമാർത്തേവേ ആൾ ഇടയ്ക്ക് ഇങ്ങനെ പുറത്ത് പോകുന്ന ഒരു സ്വഭാവമാണ് അവർക്ക് മാനസികമായിട്ടൊരു ചെറിയ പ്രോബ്ലം ഉണ്ട് ആൾ പൈങ്കുളം അതേപോലെ വെട്ടം അതേപോലെ നമ്മുടെ അൻസാർ മനുഷ്യ അങ്ങനത്തെ മാനസിക കേന്ദ്രങ്ങളിലൊക്കെ ആയിരുന്നു അപ്പോൾ ആ ഒരു പ്രശ്നമുണ്ട് പൊതുവായിട്ട് അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് പലപ്പോഴും നമുക്കൊരു അവിടെ ഞാൻ എറണാകുളത്താണ് ഉള്ളത് അപ്പോൾ അവിടെ വരും അപ്പോൾ അവിടെ നമ്മൾ ഡ്രസ്സും കാര്യങ്ങളും മൊബൈലൊക്കെ കൊടുക്കും മൊബൈലൊക്കെ കൊടുക്കും പിന്നെ അത് ചിലപ്പോൾ എവിടെയെങ്കിലും കളഞ്ഞിട്ട് പോകും ഞാൻ എൻ്റെ പേരിൽ തന്നെയാണ് സിമ്മൊക്കെ എടുത്ത് കൊടുക്കാറുള്ളത് അപ്പോൾ ഇപ്പോൾ അങ്ങനെ ഇടക്ക് പോകും എന്തെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ അങ്ങനെ എന്തിനൊരു ആ ഒരു രൂപത്തിലാണ് മൂപ്പരുടെ ഒരു ക്യാരക്ടർ ഉള്ളത് മാനസികമായിട്ട് പ്രോബ്ലം ആണ് കുറെ ഒക്കെ വർഷങ്ങളായിട്ടൊരു ഇവിടെ ഇവിടെ എനിക്ക് തോന്നുന്നത് ഇപ്പൊ ഇടയ്ക്ക് ഇങ്ങനെ മംഗലാപുരം ഒക്കെ ആണെന്ന് പറയും വീട്ടിലോട്ട് ഇങ്ങനെ വീട്ടിലോട്ട് ടക്ക് വരും ചെയ്യുംമാൻ്റെ അടുത്തൊക്കെ വരും ഇപ്പോൾ ഈ അടുത്ത് ഈ പെരുന്നാൾ ആ സമയത്ത് വന്നായിരുന്നു അപ്പോൾ ഇങ്ങനെ മംഗലാപുരത്ത് ഇങ്ങനെ ഓരോ തവണ ഇപ്പൊര് പിന്നെ കോട്ടക്കൽ കട കടയിൽ നിൽക്കുന്നുണ്ട് അവിടെ ഒരു ഷോപ്പിലൊക്കെ നിൽക്കുന്നത് എവിടെയെങ്കിലും ഇപ്പൊ നമ്മുടെ തന്നെ കടയിലൊക്കെ വന്നു കഴിഞ്ഞാൽ നന്നായിട്ട് നല്ല രൂപത്തില് സംഭവിച്ചു പോയി നമുക്കിപ്പോൾ ഇനി അതിനെക്കുറിച്ച് കുറിച്ച് പോലീസൊക്കെ അന്വേഷിക്കുന്നുണ്ട് ഇവിടെ ആളെ ഐഡന്റിഫൈ ചെയ്യുന്ന മുൻപ് തന്നെ ഇരുപതോളം പ്രതികൾ അറസ്റ്റൊക്കെ ചെയ്തിട്ടുണ്ട് പിന്നെ അവൻ്റെ ഭാഗത്ത് എന്തോ തെറ്റു വന്നിട്ടുണ്ടോ എന്നൊക്കെയാണ് ഇത് പറയുന്നത് അതിൻ്റേതായ വഴികൾക്ക് അന്വേഷിക്കട്ടെ നമുക്ക് എന്താ പറഞ്ഞാൽ അവനെ സംബന്ധിച്ച് പൂർണ്ണമായിട്ടൊരു മാനസികപരമായിട്ട് വർഷങ്ങളായിട്ട് മാനസികപരമായിട്ട് ബുദ്ധിമുട്ടുള്ള ഒരാളാണ് അപ്പോൾ നമുക്കിപ്പോൾ അതിനപ്പുറത്തൊന്നും നമുക്ക് പറയാൻ പറ്റില്ലല്ലോ നമുക്കിപ്പോൾ ഒരു വേറെ എന്തെങ്കിലും എന്താ പറയുക വേറെ വിധത്തിലാണെന്നൊന്നും നമുക്കൊരിക്കലും പറയാൻ കഴിയാത്ത അവസ്ഥയാണുള്ളത് അന്വേഷണമായിട്ട് ഏത് തരത്തിലുള്ള അന്വേഷണത്തിനും നമുക്ക് ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ഞങ്ങൾ പൂർണ്ണമായിട്ട് അതിനോട് സഹകരിക്കും എന്താണ് എന്നുള്ളത് ഇപ്പൊ ഞങ്ങളിപ്പോ ഇന്നിപ്പോ ഇവിടെ എത്തിയുള്ളൂ അപ്പൊ മറ്റു കാര്യങ്ങളൊക്കെ പോലീസ് ഹാൻഡ് ഓവർ ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട് ഇന്ന് വൈകുന്നേരമാണ് അറിയുന്നത് ഒരു വൈകുന്നേരം ഒരു അഞ്ചു മണി കഴിഞ്ഞാണോ എനിക്ക് അറിയുന്നത് അത് പോലീസ് സ്പെഷ്യൽ ബ്രാഞ്ച് വഴിയാണ് അറിഞ്ഞത് അതെ ആള് വന്നിട്ട് ഒരു കുറച്ചു കാലമായിട്ട് ഇവിടെ ഉണ്ട് ഇങ്ങനെ വീട്ടിലോട്ടൊക്കെ ഇങ്ങനെ വരാറുണ്ട് പുൽപ്പള്ളിയാണ് ഇപ്പൊ താമസമുള്ളത് അപ്പൊ അവിടെ ഉമ്മാ ഉ ഉമ്മാൻ്റെ അടുത്തൊക്കെ വരാറുണ്ട് എന്തെങ്കിലുമൊക്കെ ക്യാഷ് ഒക്കെ കൊടുക്കാറുണ്ട് ഇങ്ങനെ ഇവിടെ എന്തെങ്കിലും വർക്കാണ് പിന്നെ അങ്ങനെ പൊതുവേ പത്ത് പതിനഞ്ച് വർഷമായിട്ട് അങ്ങനെ തന്നെയാണ് ഒരു ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു രീതി അല്ലേ മുഹമ്മദ് അഷ്റഫ് അഞ്ചു പേര് അഞ്ചു അഞ്ച് അഞ്ചു പേര് ഇവന് എൻ്റെ നേരം മൂത്താളാണ് അല്ല അല്ല മാരീടല്ല ആ മംഗലാപുരം ഉണ്ട് എന്ന് അറിയാം പിന്നെ ആളിങ്ങനെ ഒരു യാത്രയുടെ ഒക്കെ ഞാൻ പറഞ്ഞല്ലോ മാനസികപരമായിട്ടൊരു ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് അങ്ങനത്തെ ഒരു യാത്ര അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അങ്ങനെ ചെയ്യുന്ന ഒരാളാണ് എല്ലാവർക്കും ഒരു അറിയുന്ന ഒരു കാര്യമാണ് ആള് സാർ ഞാൻ പറയുന്നത് വെച്ചാൽ ആൾക്ക് നമുക്ക് ഒരു മാനസിക ബുദ്ധിമുട്ടുള്ള ആളുകളെ നമുക്ക് നമ്മളൊരു നോർമലായിട്ട് നമുക്ക് ഒരിക്കലും പറയാൻ കഴിയില്ലല്ലോ അതിൻ്റെ ഒരു ആ അതെ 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 അപ്പോൾ നമുക്ക് എങ്ങനെയാണ് എന്നുള്ള നമ്മൾ ഇത് നമ്മൾ ദൃസാക്ഷി നമ്മളല്ല നമ്മൾ ഇതിനെക്കുറിച്ച് അറിയാത്തൊരു കാര്യം നമുക്ക് അറിയാൻ പറ്റില്ലല്ലോ ഞാൻ വാർത്തയിൽ കണ്ടു അതില്ല എനിക്ക് തോന്നുന്നത് ഇത് ഞാൻ പറഞ്ഞല്ലോ ആൾ ഐഡന്റിഫൈ ചെയ്യുന്ന മുന്നേ തന്നെ ഈ ആളുകളൊക്കെ അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട് അപ്പം ഇപ്പോ ഇനി അതിനും അതുമായി ബന്ധപ്പെട്ട ആളുകൾ മറ്റു കർശന നടപടികളൊക്കെ എടുക്കപ്പെടുമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത് മംഗളൂരു നഗര ഹൊരവലേത കുടുപ്പിനല്ലി ഭാനുവറ ദുഷ്കർമ്മികളില്ല ഭീകരവാദി ಹಲ್ಲೆಗೀಡಾಗಿ ಹತ್ತಿನ ಹತ್ಯೆಯಾದಂಥ ಮೊಹಮ್ಮದ್ ಅಶ್ರಫ್ ಅವರ ಮೃತ ಶರೀರದ ಪರಿಚಯವನ್ನು ಅವರ ತಮ್ಮನಾದ ಅಬ್ದುಲ್ ಜಬ್ಬಾರ್ ಅವರು ಗುರುತಿಸಿದ್ದು ಈಗ ಅದಕ್ಕೆ ಸಂಬಂಧಪಟ್ಟಂತೆ ದಾಖಲೆ ಪತ್ರಗಳಿಗೆ ಸಹಿ ಹಾಕಿದ್ದಾರೆ ಈ ವಿಚಾರ ಅಬ್ದುಲ್ ಜಬ್ಬಾರ್ ಜಬ್ಬಾರ್ ಹೇಳಿದಂತೆ ಅಬ್ದುಲ್ ಹಮೀದ್ರವರು ಇದುವರೆಗೂ ಮಹಮ್ಮದ್ ಅಶ್ರಫ್ ಮೊಹಮ್ಮದ್ ಅಶ್ರಫ್ ಎಂಬ ವಯನಾಡಿನ ವ್ಯಕ್ತಿ ಮಾನಂದವಾಡಿ ತಾಲೂಕಿನ ಉಳ್ಳಪ್ಪಳ್ಳಿ ಎಂಬ ಊರಿನ ನಿವಾಸಿಯಾಗಿದ್ದು ಅವರು ಮಂಗಳೂರಿನ ಕಡೆ ಕೆಲವು ದಿನಗಳ ಹಿಂದೆ ಬಂದಿರುವ ಬಗ್ಗೆ ಅವರಿಗೆ ಮಾಹಿತಿ ನಮಗೆ ಸಿಕ್ಕಿರುತ್ತದೆ ಇಲ್ಲಿ ದುಷ್ಕರ್ಮಿಗಳಿಂದ ಸುಮಾರು ಮೂವತ್ತು ಜನ ಮೂವತ್ತಕ್ಕೂ ಮಿಕ್ಕಿ ಜನ ಅವರ ಮೇಲೆ ಭೀಕರವಾಗಿ ಹಲ್ಲೆ ನಡೆಸಿ ಅವರನ್ನು ಕೊಲೆಗೈದಿದ್ದಾರೆ ಈಗಾಗಲೇ ಇಪ್ಪತ್ತು ಆರೋಪಿಗಳ ಬಂಧನವಾಗಿದೆ ಈಗ ಇದಕ್ಕೆ ಇದಕ್ಕೆ ಸಂಬಂಧಪಟ್ಟಂತೆ ಎಲ್ಲ ಮಾಧ್ಯಮಗಳಲ್ಲಿ ವರದಿ ಹೊಂದಿದ್ದು ಈ ವರದಿಯನ್ನು ಅನುಸರಿಸಿ ಪೊಲೀಸರ ಲುಕೌಟ್ ನೋಟಿಸನ್ನು ನೋಡಿಕೊಂಡು ಅಲ್ಲಿಯ ಮೃತ ದೇಹವನ್ನು ಪಡೆಯಲು ಇವತ್ತು ಅಲ್ಲಿಂದ ಕೇರಳದಿಂದ ಈಗಾಗಲೇ ಮಂಗಳೂರಿನ ಶವಾಗಾರಕ್ಕೆ ಈಗ ರಾತ್ರಿ ಎರಡು ಮುಕ್ಕಾಲಕ್ಕೆ ಅವರು ಬಂದು ಇಲ್ಲಿ ತಲುಪಿದ್ದಾರೆ ಶವದ ಮೃತ ಶರೀರವನ್ನು ಗುರುತಿಸಿದ್ದು ಈಗ ಅವರಿಗೆ ಹಸ್ತಾಂತರಾಗಿದೆ ಉಳಿದಂತೆ ಇದಕ್ಕೆ ಸಂಬಂಧಪಟ್ಟಂತೆ ನಮ್ಮ ಸ್ಪೀಕರ್ ಯು ಟಿ ಖಾದರ್ ಅವರು ಕೇಂದ್ರದ ಕೇಂದ್ರದ ಎ ಎ ಸಿ ಸಿಯ ಕಾರ್ಯದರ್ಶಿ ಪ್ರಧಾನ ಕಾರ್ಯದರ್ಶಿಯಾಗಿರುವಂತಹ ಕೆ ಸಿ ವೇಣುಗೋಪಾಲ್ ಮಾತುಕತೆ ನಡೆಸಿದ್ದು ಸಂಬಂಧಪಟ್ಟಂತೆ ಸರ್ಕಾರದಿಂದ ಸಿಗಬೇಕಾದ ಪರಿಹಾರಧನವನ್ನು ಕೊಡಿಸುವ ಬಗ್ಗೆ ಈಗಾಗಲೇ ಭರವಸೆಯನ್ನು ನೀಡಿದ್ದಾರೆ ಈಗಾಗಲೇ ಅವರು ಸಂಬಂಧಪಟ್ಟಂತೆ ಕೇಂದ್ರ ಕೇರಳದ ಮುಖ್ಯ ನಾಯಕರೊಂದಿಗೆಲ್ಲ ಮಾತುಕತೆಯನ್ನು ನಡೆಸಿರುವುದಾಗಿ ನಮಗೆ ತಿಳಿಸಿದ್ದಾರೆ ಮತ್ತು ಮೃತ ಶರೀರವನ್ನು ಇಲ್ಲಿ ನಾವು ಅವರನ್ನು ಅದ ಸ್ನಾನ ಮಾಡಿಸಿ ಉಳಿದಂತೆ ದಫನ ಕಾರ್ಯಕ್ಕಾಗಿ ಕೇರಳಕ್ಕೆ ಕೊಂಡೊಯ್ಯುವವರಿದ್ದಾರೆ ಇದು ಇಷ್ಟು ವಿಚಾರವನ್ನು ಹೇಳಲಿಕ್ಕೆ ಬಯಸ್ತಾ ಇದ್ದೇನೆ ಮೊನ್ನೆ ಈ ಜಿಲ್ಲೆಯಲ್ಲಿ ನಡೆಯಬಾರ್ದಂಥ ಒಂದು ನಡ ಘಟನೆ ನಡೆದು ಮೊಹಮ್ಮದ್ ಅಶ್ರಫ್ ಅನ್ನುವಂಥ ಒಬ್ಬ ಸಹೋದರ ಮಾಬ್ ಲಿಂಚಿಂಗ್ ಗುಂಪು ಹತ್ಯೆಗೆ ಒಳಗಾಗಿ ಮೃತಪಟ್ಟಿದ್ದಾನೆ ಇದಕ್ಕೆ ವಿಷಾದ ಇದೆ ಬಹುಶಃ ಇವತ್ತು ಅವನೊಬ್ಬ ಅಸ್ವಸ್ಥ ಅಂತ ಹೇಳಿದರೂ ಕೂಡ ಯಾವುದೇ ಒಬ್ಬ ವ್ಯಕ್ತಿಯನ್ನು ಗುಂಪು ಗುಂಪಾಗಿ ಬಂದು ಹೊಡೆದು ಕೊಲ್ಲುವಂಥದ್ದು ಯಾವ ಸಂಸ್ಕೃತಿ ಅನ್ನುವುದನ್ನು ನಾವು ಇಲ್ಲಿ ಪ್ರಶ್ನೆ ಮಾಡ್ತಾ ಇದ್ದೇವೆ ನಾವು ಈ ರಾಜ್ಯ ಸರ್ಕಾರದಲ್ಲಿ ಮತ್ತು ಇಲ್ಲಿಯ ಜಿಲ್ಲಾ ಪೊಲೀಸ್ ವ್ಯವರಿಷ್ಠ ಕಮಿಷನರಲ್ಲಿ ನಮ್ಮ ವಿನಂತಿ ಏನಂತ ಹೇಳಿದರೆ ಇದನ್ನು ಕೂಲಂಕುಷವಾಗಿ ತನಿಖೆಯಾಗಬೇಕು ಇದರ ಹಿಂದೆ ಇರತಕ್ಕಂತಹ ರವೀಂದ್ರ ನಾಯಕ್ ಅನ್ನುವಂತಹ ವ್ಯಕ್ತಿಯ ಮೇಲೆ ಅವನನ್ನು ಬಂಧಿಸಬೇಕು ಒಂದು ಎರಡನೇದ್ದು ಆ ಮೃತ ಮೃತನಿಗೆ ഒ തായി ഇതാരെ മുതുക്കിയാ ഒ തായി ഇതാരെ ആ തായികെ സൂക്തവാദ സർക്കാർ കടയിൽ നിന്ന് പരിഹാരം ഒത്തവന്ന് കൊടുക്കും അന്നുവ നമ്മൾ ആഗ്രഹമാകുന്നത് ജബ്ബാര നമ്മളൊരു സുഹൃത്താണ് അങ്ങനെ ഞാൻ താമസം മംഗലാപുരത്ത് അല്ല നമുക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരൊരു മനുഷ്യ ഒരു പരിഗണന ഇല്ലാതെ ഇത്രയും ആൾക്കാർ അടിച്ചു വന്നിട്ട് അതിന് ഗവൺമെൻറ് തലത്തിൽ അവർക്ക് ന്യായമായ നഷ്ടപരിഹാരം മേടിച്ചു കൊടുക്കണമെന്നാണ് നമുക്ക് പറയാനുള്ളത് അതുകൂടാതെ പോലീസിൻ്റെ ഭാഗത്തുനിന്ന് ഇതുവരേക്കും എന്തൊക്കെ സംഭവങ്ങൾ ലീഗലി ആയിട്ടുണ്ട് അതിൻ്റെ ഒക്കെ തെളിവും കാര്യങ്ങളൊക്കെ അവരെ ഫാമിലിയെ ഏൽപ്പിക്കണം അതൊക്കെ ശരിയായ രീതിയിൽ നടന്നിട്ടുണ്ടോ എന്നുള്ളത് ഗവണ്മെൻറ്റ് അന്വേഷിക്കണം താങ്ക് യു ഡൗട്ടില്ല അവരെ ബോഡിയിൽ കംപ്ലീറ്റ് ഫ്രാക്ചർ ഉണ്ട് ആ ഫ്രാക്ചറൊക്കെ പോസ്റ്റ്മോർട്ടത്തിൽ ആയിട്ടുണ്ടോ അതല്ല പിന്നെ ഹൈഡായിട്ടുണ്ടോ എന്നുള്ളത് തെളിവ് സഹിതം നമുക്ക് ഫാമിലിയെ ഏൽപ്പിക്കണം